പ്രധാനമന്ത്രി narendra modi യുടെ brunei സന്ദർശനത്തിന് ഇന്ന് തുടക്കമായി. ഇന്ന് ബ്രൂണൈയുടെ തലസ്ഥാനമായ ബന്ദർ സേരി ബഗവാനിൽ മോദി എത്തി. ഇനി ബുധനാഴ്ച സിംഗപ്പൂരിലേക്ക് പ്രധാനമന്ത്രി പോകും. ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രൂണൈയിൽ എത്തുന്നത്. brunei സുൽത്താനുമായി നിരവധി വ്യാപാര വിഷയങ്ങളിലും മോദി ചർച്ച നടത്തിയേക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ brunei ഭരിക്കുന്ന ഹസനാൽ ബോൾക്കിയ ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ കാലം അധികാരത്തിലിരിക്കുന്ന വ്യക്തി കൂടിയാണ്. ഇന്ത്യയും ബ്രൂണൈയും രണ്ടായിരത്തി പതിനെട്ടിലെ സഹകരണ കരാർ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ബഹിരാകാശ സഹകരണം ഉൾപ്പെടെയുള്ള കരാറുകളിൽ ഒപ്പുവെക്കുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. brunei ഇന്ത്യ ഉഭയകക്ഷി വ്യാപാരം കഴിഞ്ഞ ദശകത്തിൽ അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ പരിസരത്താണ് നടന്നത്. സമീപ വർഷങ്ങളിൽ റഷ്യയുമായിട്ടുള്ള വ്യാപാരത്തിൽ നേരിയ ഇടിവുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ കൂടുതലായി ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയതോടെ ബ്രൂണൈയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഏകദേശം നിലച്ച മട്ടാണ്. ഇരു നേതാക്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി വീണ്ടും ചർച്ചാ വിഷയമായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ബ്രൂണൈയിൽ നിന്നുള്ള ഇന്ത്യയുടെ എൽ എൻ ജി ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിക്കുന്നത് മുതൽ പ്രതിരോധ സഹകരണത്തിനുള്ള പ്രാരംഭ നീക്കങ്ങളും ഇന്ത്യയും ബ്രൂണൈയും ചർച്ച ചെയ്യുന്നുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നു. ബഹിരാകാശ വിക്ഷേപണങ്ങൾക്കും ഉപഗ്രഹ പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്നതിന് ഗ്രൗണ്ട് സ്റ്റേഷൻ പ്രവർത്തിപ്പിക്കുവാൻ ഇന്ത്യക്ക് നേരത്തെ തന്നെ brunei അനുമതി നൽകിയിരുന്നു. ബന്ദർ സേരിയിൽ സുൽത്താൻ ബോൾക്കിയുമായി മോദി കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് പ്രതിനിധി ചർച്ചകൾ നടക്കും. അടുത്തിടെ നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ ഇന്ത്യൻ ചാൻസറി കെട്ടിടവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യയുടെ മുഗൾ വാസ്തുവിദ്യ പ്രത്യേകിച്ച് താജ്മഹലിന്റെ രൂപഘടന തന്നെ സ്വാധീനിച്ചുവെന്നും ഏകദേശം അതേ മാതൃകയിൽ ഇന്നത്തെ സുൽത്താന്റെ പിതാവ് നിർമ്മിച്ച ഒമർ അലി സൈഫുദ്ദീൻ മസ്ജിദും narendra modi സന്ദർശിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും രണ്ടായിരത്തി എട്ടിലും പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനെട്ടിലും ആസിയാൻ ഇന്ത്യ ഉച്ചകോടികൾക്കായി സുൽത്താൻ ബോൾക്കിയ നിരവധി തവണ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. ആസിയാൻ ഇന്ത്യ ഉച്ചകോടിയിൽ പങ്കെടുക്കുവാൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും രണ്ടായിരത്തി പതിമൂന്നിൽ brunei സന്ദർശിച്ചിരുന്നു. പിന്നീട് ഏഷ്യ ഉച്ചകോടിയിലും ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരിയുടെ രണ്ടായിരത്തി പതിനാറിലെ സന്ദർശനത്തിലും നിരവധി ധാരണാപത്രങ്ങളിൽ ഇരു രാഷ്ട്രങ്ങളും ഒപ്പുവെച്ചു. എന്നിരുന്നാലും ബ്രൂണൈയിൽ ഉഭയകക്ഷി സന്ദർശനം നടത്തുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിയാണ് മോദി.